എല്ലാവർക്കും നമസ്കാരം. രേണു സുധിയാണ് വിഷയം. അപ്പോൾ ഇന്നലെ കിച്ചു ഒരു ലൈവ് ഇട്ടു, നിങ്ങളെല്ലാവരും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് സംസാരിക്കാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, വീണ കുറേ ഇൻ്റർവ്യൂ മാറി മാറി നടന്ന് കൊടുത്തിരുന്നു, കേസ് കൊടുത്തിരുന്നു രേണു സുധിയുടെ പേരിൽ. അതുപോലെ ഇൻ്റർവ്യൂ കൊടുത്തു. നമ്മളൊക്കെ കുറച്ചൊക്കെ ഭാഗം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, മൊത്തമൊന്നും ഇരുന്ന് കണ്ടിട്ടില്ല, പല ചാനലിൽ വന്നെന്ന് തോന്നുന്നു. എന്താണേലും കിച്ചു വാ തുറന്ന രേണു സുധിയുടെ കാര്യം പോക്കാന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ കമൻ്റ് ഇടുന്നതും സോഷ്യൽ മീഡിയ സംസാരിച്ച്, അങ്ങനെ പറയാം, സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് സംസാരിച്ച് കിച്ചു വാ തുറന്ന രേണു സുധിയുടെ കാര്യം തീർന്നു. അതേപോലെ തന്നെ കിച്ചുവിൻ്റെ ഒരു വലിയ രഹസ്യം ഒളിപ്പിച്ച് വെക്കുന്ന, അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാണ് രേഷ്മ തങ്കച്ചനും തങ്കച്ചനും കൂടി എന്നുള്ള രീതിയിൽ നടന്നു. അവസാനം കിച്ചുവിൻ്റെ ആ രഹസ്യം അങ്ങ് പൊട്ടിപ്പൊളിഞ്ഞ് പുറത്ത് വീണു. എന്താണ്? മദ്യപിച്ച് വണ്ടി ഓടിച്ച് പോലീസ് പിടിച്ചു. ഇന്നത്തെ ഈ കേരളത്തിൻ്റെ അവസ്ഥയിൽ അത് വലിയ ഓന കുറ്റമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം നേരിട്ട് ഇവിടെ കുറേ അനുഭവങ്ങൾ എനിക്കുള്ളതാണ്. പഠിപ്പിക്കാൻ വേണ്ടി എറണാകുളത്തേക്ക് താമസം മാറി വന്നിട്ട് ആ പയ്യൻ MDMA ഉപയോഗിച്ച്. അവൻ്റെ അമ്മ അത് കണ്ടപ്പോൾ അവനോ ക്വസ്റ്റ്യൻ ചെയ്യാൻ നേരെ അവരതെടുത്തുകൊണ്ട് മെഡിക്കൽ സ്റ്റോറിൽ കാണിച്ച് അത് MDMA ആണെന്ന് മെഡിക്കൽ സ്റ്റോറുകാർക്ക് മനസ്സിലായി. മെഡിക്കൽ സ്റ്റോർ നേരെ പോലീസിനെ വിളിക്കുന്നു, പോലീസ് നേരെ ഇവരുടെ വീട്ടിൽ വരുന്നു. ഇതൊന്നും ഈ മകനോട് ചോദിച്ചാൽ തീരുന്ന കാര്യമുള്ളൂ, ഇതെന്താന്നേലും അറിയണം. അതിനുവേണ്ടി അമ്മ അതിബുദ്ധി കാണിച്ചുകൊണ്ടുണ്ടായ ഒരു ആപത്താണ്. പോലീസ് നേരെ വീട്ടിൽ വരുന്നു, ഈ പയ്യനെ പൊക്കിക്കൊണ്ട് പോകുന്നു, പൊക്കി ക്വസ്റ്റ്യൻ ചെയ്യുന്നു. പൊക്കി അത് എവിടെ നിന്ന് കിട്ടിയെന്നാണ് പോലീസിന് അറിയേണ്ടത്. പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുന്ന അത് എവിടുന്ന് കിട്ടിയെന്ന്, എവിടുന്ന് കിട്ടി എന്ന് ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞ വ്യക്തിയെ ഷാഡോ പോലീസ് ഒരു 3-4 മാസം വാച്ച് ചെയ്തിട്ട് അവനെ അറസ്റ്റാക്കും. ഇതൊക്കെ അതിൻ്റെ രീതി. പക്ഷേ എവിടുന്ന് കിട്ടിയെന്ന് ഇവന് പറയാൻ പറ്റില്ല. ഇവന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ കുടുംബത്തെ മൊത്തം അവർ കൊല്ലുമെന്നുള്ള ആ ഭാഗത്തു നിന്നുള്ള അധോലോകത്തിൻ്റെ ഭീഷണിയുണ്ട്. അവനെ ഒരു പ്രാവശ്യം ക്വസ്റ്റ്യൻ ചെയ്തിട്ട് വിട്ടു കഴിഞ്ഞ് പിറ്റേ ദിവസം എവിടുന്ന് കിട്ടിയെന്ന് പറയാതെ അവന് പിന്നെ മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല. അവൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അമ്മ അനിയനോട് മാർക്കറ്റിൽ പോയ സമയത്ത് തൂങ്ങിച്ചത്തു. പഠിക്കാൻ വേണ്ടി എറണാകുളത്ത് കൊണ്ടുവന്ന കൈകാര്യം ചെയ്ത് ശരിയല്ലാതെ വന്നുകൊണ്ടുണ്ടായ ഒരു രീതിയാണ്. അപ്പം അത്ര വലിയ കാര്യങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിലൊക്കെ കളിക്കാൻ പോയിരിക്കുന്നത്, ഞങ്ങളുടെ അടുത്തൊരു ഗ്രൗണ്ടുണ്ട്, അവിടെയൊക്കെ ഒന്ന് പിള്ളേർക്ക് കിട്ടും. പിന്നെ പിള്ളേരൊരു ബോധം വന്നു കഴിയുമ്പോൾ അത് നിർത്തിയ പിള്ളേർ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഒരു മദ്യപാനം ഒരു പ്രാവശ്യം ഒന്ന് മദ്യപിച്ച് കിച്ചുവിനെ വണ്ടിയെ പിടിച്ച് പോലീസ് പിടിച്ചതെന്ന് പറയുന്നത് ഈ കേരളത്തിലൊരു വലിയ കുറ്റമാണോ? അങ്ങനെ ചിന്തിക്കുമ്പോൾ അവനത് നൃത്തം ചെയ്ത് ഈ ലൈവിൽ അവനത് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അതല്ല വിഷയം. വീണ കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്ന ഒരു കൊട്ടാരമുണ്ടല്ലോ, ആ കൊട്ടാരം മുഴുവൻ കിച്ചുവിൻ്റെ ഒറ്റ വാക്കിൽ തീർന്നിട്ടുണ്ട്. അതായത് അവൻ്റെ ഓർമ്മയിൽ അവനന്ന് കുഞ്ഞാണ്. നമ്മളീ കുഞ്ഞു മക്കൾ നമ്മളെത്ര പ്രായം ചെന്നാലും കുഞ്ഞുനാളിൽ നടക്കുന്ന നമുക്ക് അത്രമേൽ സന്തോഷം ഉണ്ടാകുന്ന ചില സംഭവം, അല്ലെ അത്രമേൽ ദുഃഖം ഉണ്ടാകുന്ന ചില സംഭവം നമ്മൾ ഓർത്ത് വെച്ചേക്കും. എല്ലാം ഓർത്ത് വെക്കുമെന്നല്ല, ചിലത്. ഇവൻ ഇതിൻ്റെ അകത്ത് കിച്ചു ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു വാചകമുണ്ട്, എൻ്റെ ലൈഫിലെ ഏറ്റവും വേസ്റ്റ് ടൈമായിരുന്നു വീണയോടൊപ്പം അച്ഛൻ കല്യാണം കഴിച്ചത്. അതിക്കവഞ്ഞിനി എന്തെങ്കിലും പറയാനുണ്ടോ? രണ്ടാമത് പറഞ്ഞ് സ്നേഹം കൂടിയിട്ട് അവൻ അവൻ്റെ അച്ഛനെ സുതിക്കുട്ടാ സുതിക്കുട്ടാന്ന് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിന് പോലും സമ്മതിച്ചില്ലെന്ന്. ആ വാക്കിൽ നിന്ന് വീണയുടെ ചിത്രം നമുക്ക് വരച്ച് കിട്ടുന്നത് എന്താണ്? നിങ്ങളത് പറ. ആ ഒരു വാക്കിൽ നിന്ന് സുതിക്കുട്ടാന്ന് സ്വന്തം മകൻ പല അങ്ങനെയല്ലേ നമ്മുടെ പിള്ളേർ വളർന്നു വന്ന് അച്ഛാന്നും അമ്മേന്നും ഒക്കെ വിളിച്ചു കഴിഞ്ഞ് വലിയവരാരേലും വിളിക്കുന്ന പേര്, അല്ലെ കൂട്ടുകാരാരേലും വിളിക്കുന്ന പേര് കേട്ട് അതേപോലെയൊക്കെ പിള്ളേർ വിളിക്കും.
ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ മാഷേ മാഷേ എന്ന് ഇടയ്ക്ക് വിളിക്കുന്നതിന് എൻ്റെ മകൻ മാഷേന്ന് കയറി വിളിക്കുമായിരുന്നു. അവരങ്ങനെയാണ് നമ്മൾ കണ്ട് അവർ കേട്ട് പഠിച്ചതൊക്കെ വിളിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഈ മോൻ സുധിക്കുട്ട സുധിക്കുട്ട എന്ന് വിളിക്കുന്നു. അത് വിളിക്കാൻ വീണ സമ്മതിച്ചില്ല. അപ്പോൾ വീണയുടെ ചിത്രം ഒന്ന് വരച്ചേ, അസലൊരു രണ്ടാനമ്മ അല്ലേ? കൂടുതൽ വിശദീകരിച്ച് അങ്ങോട്ട് ഞാൻ പറയണ്ട, അസലൊരു രണ്ടാനമ്മ, അത് ആ പയ്യൻ പറയുന്നുണ്ട്. ഇന്ന് ഞാൻ ഇടുന്ന വീഡിയോ മുഴുവൻ വീണയെ പറ്റി പറയുന്ന ലൈവിലെ ഭാഗങ്ങൾ മാത്രം. കാരണം ഒരാൾ എന്തേലും ഒരു ഒന്നാമതെ കൊല്ലം സുധി മരിച്ചുപോയി, ആ വ്യക്തിയെക്കുറിച്ച് വന്ന് നിന്ന് സോഷ്യൽ മീഡിയ വീണ ഇത് പറയുന്നത് രേണു സുധിയെ അടിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അപ്പോൾ അവിടെ കൊല്ലം സുധിയെ മൊത്തം മോശമാക്കുക ചെയ്തത്. അപ്പോൾ അതിനാണ് ഈ പയ്യൻ മറുപടി പറഞ്ഞത്. അവൻ്റെ അച്ഛനെ പറഞ്ഞതിനാണ് അവൻ അപ്പം വീണ ഓർക്കേണ്ട കാര്യം, ഇതിൻ്റെ മറുപടി പറയാൻ കൊല്ലം സുധിയെ ജീവിച്ചിരിക്കാതെ ഉള്ളൂ. കൊല്ലം സുധിയുടെ മകൻ കിച്ചുണ്ട്. അവൻ കുഞ്ഞാണേലും കുഞ്ഞു മനസ്സിൽ അവന് ഓർമ്മയുണ്ട്. അവനൊന്നും വാരിക്കോരി പറയുന്നല്ല, നേരെ ചൊവ്വേ അവന് സംസാരിക്കാൻ പോലും അവൻ അറിയത്തില്ല. ഇനി അവൻ വളർന്ന് തെളിഞ്ഞു വരും. കാരണം ഇവനൊരു കലാകാരൻ്റെ കലാകാരിയുടെ മകൻ, അതായത് ഡാൻസിൽ അത്ര എക്സ്പേർട്ടായ ശാലിനി എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ഡേറ്റിന് വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുമായിരുന്നു ഇന്നാൾ താജ് പറയുന്ന കേട്ടില്ലേ, താജ് പത്തനംതിട്ട. അതേപോലത്തെ ഒരു ഇനി വേറെ എന്ത് സ്വഭാവമാണേലും ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അവരൊക്കെ 100-ൽ 100 മാർക്ക് കൊടുക്കാവുന്നവർ. അതേപോലെ കൊല്ലം സുധി, ഇവർ രണ്ടു പേർ കൂടെ ഉണ്ടായ ഒരു മോനാണ്. തീർച്ചയായിട്ടും അവൻ തെളിഞ്ഞു വരും. ഇപ്പം അവന് സംസാരിക്കാനും എന്തൊക്കെയോ ഒരു സഭാകമ്പങ്ങളും അതൊക്കെ ഉണ്ട്. അത് ഈ പ്രായത്തിൻ്റെയാണ്, ടീനേജ് കഴിഞ്ഞ് അങ്ങോട്ട് വരുന്നുള്ളൂ. അവൻ തീർച്ചയായിട്ടും തെളിഞ്ഞു വരും. അപ്പം നമുക്ക് കേൾക്കാം.
വെടിയും പുകയും യുദ്ധവും സംസാരവും. അയ്യോ.
ഉണ്ടായിരുന്നൊരു വേസ്റ്റ് ലൈഫായിരുന്നു എനിക്ക് ആ സമയത്ത്. അത്ര അറിഞ്ഞാൽ പോരെ. എന്ത് എനിക്ക് ആ സമയത്തൊന്ന് ഞാൻ കുഞ്ഞിലേറ്റെ സുധിക്കുട്ട സുധിക്കുട്ട എന്നുള്ള രീതിയിലായിരുന്നു വിളിച്ചോണ്ടിരുന്നത്.
ഉം.
എനിക്ക് അങ്ങനെ പോലും വിളിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആ.
ഇതിനൊക്കെ കാരണം രേണുവാണ്.
ഏ, അങ്ങനെയൊന്നും പറയുന്നില്ല.
ഏയ് എന്തൊക്കെ അത് പാവം കുറെ വീഡിയോ ഇട്ടിങ്ങനെ
ആ, ആർക്കും ഒരു ശല്യത്തില്ലാതെ പോവുക. എന്റേതായ ഒരു വഴി ആ ചെയ്യുന്നേ ഉള്ളൂ.
ഇങ്ങനെ ഓരോ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
കേട്ടെ. ആ, രണ്ടുപേരും.
കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷെ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല, എപ്പോഴും വഴക്കാരും. രാത്രി 2 മണിക്ക് വരെ അച്ഛൻ വീട്ടിൽ.
അതായി.
ഞാനപ്പം ഇവിടെ നിൽക്കുന്നു, ഇവരുടെ ഒപ്പം നിൽക്കുന്നു. അവർ രണ്ടുപേരും പോളത്തോട്ട് വീട്ടിലായിരുന്നു നിന്നോണ്ടിരുന്നത്.
അല്ലേലും അതാ നല്ലത്. രണ്ടാൾക്കാര് ഒരുമിച്ച് പോകത്തില്ലെങ്കിൽ പറഞ്ഞ് സെപ്പറേറ്റ് ആ.
രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പടുത്ത അമ്മയാണേലും വരുന്നതും. അല്ലാണ്ട് മറ്റേ ഇവർ ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ വെച്ചിട്ടുള്ളതല്ല. അതിന് മുന്നേ ഇങ്ങനെ
അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഒന്ന്, രേഷ്മ തങ്കച്ചൻ അല്ലെ രേണു സുധി വന്ന് ഇവരുടെ ലൈഫിലേക്ക് ഇടയ്ക്ക് കയറി സെക്സ് ചാറ്റ് നടത്തി, അങ്ങനെയൊക്കെയാണ് ലൈഫ് തകർത്തെന്നുള്ള രീതി വന്നു. സെക്സ് എന്നൊരു വാക്ക് വീണയും പറഞ്ഞിട്ടില്ല, ചാറ്റ് കണ്ടെന്നുള്ള രീതി പറഞ്ഞു. സോഷ്യൽ മീഡിയയാണ് അത് സെക്സ് ചാറ്റ് ആക്കിയത്, രേണുവും പറഞ്ഞിട്ടില്ല. അപ്പം ആ ഒരു സംഭവം അങ്ങനെ രേഷ്മയല്ല അവരുടെ ജീവിതം തകർന്നത്. ഓൾറെഡി അവർ പരസ്പരം ചേരില്ല, എന്നും കൈകൊട്ടിക്കളിയായിട്ട് വളരെ വഴക്കുണ്ടാക്കി അങ്ങനെ കടന്നുപോയ ഒരു ദമ്പതികൾ അവർ തമ്മിൽ ചേരാത്തതിൻ്റെ പേരിൽ അവർ പിരിഞ്ഞാണ്. അവർ പിരിഞ്ഞതിന് ശേഷമുള്ള ഗ്യാപ്പിലാണ് രേണു സുധി കടന്നു വന്നിരിക്കുന്നത്. പക്ഷേ വീണ പറയുന്നതും ഒക്കെ കേട്ടാൽ നേരെ തിരിച്ചാണ് തോന്നി. അതിനാണ് ഇപ്പോൾ കിച്ചു നല്ലൊരു ക്ലാരിറ്റി അതിന് തന്നത്. രണ്ടാമതൊരു മകനെ സംബന്ധിച്ച് അവൻ്റെ അച്ഛനെ അവൻ ദൈവത്തെ പോലെ കാണുന്ന പിള്ളേർ റോൾ മോഡലാണ് പിള്ളേർക്ക് എപ്പോഴും അവരുടെ അച്ഛന്മാർ. ആ ഒരു അച്ഛനെ അങ്ങനെ കണ്ട് സ്നേഹിച്ച് വരുമ്പോൾ തന്നെ ആ കുഞ്ഞു മനസ്സിനേറ്റ ഷോക്കെന്ന് പറഞ്ഞാൽ അവന് സുധിക്കുട്ടാ സുധിക്കുട്ടാന്ന് വിളിക്കും, മേലാ നീ അങ്ങനെ വിളിക്കരുത് എന്നും പറഞ്ഞ് ബഹളം വെക്കുന്ന ഒരു അമ്മയാണ് അവൻ കാണുന്നെങ്കിൽ അവൻ്റെ ആ കുഞ്ഞു മനസ്സിൽ അത് എത്ര വിഷമം ഉണ്ടാക്കിയിരിക്കും. ഇതിക്കവൻ എന്താ ഏതായാലും ഇവൻ അങ്ങനെയൊന്നും പറയാൻ മാത്രം രേണു സുധിയെ പറ്റി അങ്ങനെ ഒന്നും അവൻ പറയുന്നില്ല. അത് പാവം, അത് വീഡിയോ എടുത്ത് റീലെടുത്ത് നടക്കുന്നു, അതിനെ എന്തിനാ ഇങ്ങനെ പറയുന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. ഇപ്പം എന്തെങ്കിലും രേണു സുധി കൂടെ അങ്ങനെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും പറയാൻ അവന് മടിക്കേണ്ട കാര്യമില്ല. അവൻ ജീവിക്കുന്ന അവൻ്റെ അച്ഛമ്മയുടെ കൂടെയാണ്. അവരുടെ ഒന്നും കൂടെ നിൽക്കുന്നില്ല. ഇവരാരും എന്നെ നോക്കിയിട്ടില്ലെന്ന് അവൻ ഇതിൻ്റെ അകത്ത് തീർത്ത് പറയുന്നുണ്ട്. എന്നെ നോക്കിയിരിക്കുന്ന എൻ്റെ അച്ഛമ്മയും ഒക്കെയാണ് ആ വീട്ടിലാണ്, അവിടാണ് അവന് സുരക്ഷിതത്വം എന്നും പറയുന്നുണ്ട് ലൈവിൽ. അപ്പൊ അവനിപ്പോ രേണുസുധി എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഇവൻ ബാധ രേണുസുധിയുടെ ലൈഫേ പോയെന്നും പറഞ്ഞ് കിടന്ന് മുറവിളി കൂട്ടുന്നതിൽ ഒരു കാര്യമില്ലെന്ന് കിച്ചുവിൻ്റെ ലൈവ് ഇന്നലെ കണ്ടു. ഞാൻ ഈ ലൈവ് വെച്ചാ പറയുന്നത്, ആരുടെയും സപ്പോർട്ടല്ല പറയുന്നത്. ലൈവ് വെച്ച് വില വരുത്തി പറയാ. രേണുസുധി ചെയ്തിരിക്കുന്ന നന്ദികേടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യേണ്ട കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് രേണുസുധിയെ. നന്ദികേടായിട്ട് എനിക്ക് തോന്നിയ ആ വീട് പ്രശ്നത്തിൽ ഫിറോസിനെയും അച്ഛനും ഇനി വീട് പോട്ടെ, വീടിന് എന്തെങ്കിലുമൊക്കെ കേട് വന്നെങ്കിൽ ഇനി അതും പോട്ടെ, എല്ലാം സഹിക്കാം. ഇനി ഇവരുടെ തെറ്റിദ്ധാരണകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നാൽ. പക്ഷെ ആ സ്ഥലത്തിന് 4 ലക്ഷം രൂപ വെച്ച് 19 ലക്ഷം രൂപ വേണ്ട ആ അച്ഛൻ കൊടുത്തതിന് അച്ഛനെ ഒന്നും പറയാൻ പാടില്ല. അച്ഛനോട് എന്നും മരിക്കുവോളം നന്ദി വേണം. അതിന് രേണുസുധി ചിന്തിക്കുന്നത് അത് എനിക്കല്ലല്ലോ തന്നെ, കിച്ചുവിനൊക്കെ അല്ലേ കൊടുത്തേ, അല്ലെ ഋതപ്പനല്ലേ കൊടുത്തേ, എനിക്കല്ലല്ലോ എന്ന് അങ്ങനെയും ചിന്തിക്കാൻ പാടില്ല. അതൊക്കെ തെറ്റാണ്. അത് മാത്രം ഞാൻ എന്നും തെറ്റാന്ന് പറയും. ബാക്കി കേൾക്കാം.
എന്ന് പറയുമ്പോൾ അവർ വലിയ രീതി അവർ ഒരു കുഴപ്പമൊന്നുമില്ല, അച്ഛൻ മൊത്തത്തിൽ ഒരു തെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പം മൊത്തത്തിൽ വീഡിയോ വന്നേക്കുന്നത്.
നേരെ അങ്ങ് തിരിഞ്ഞ്.
അതാണ് ഇപ്പൊ ഇവിടെ കൊല്ലത്തുള്ളവർക്ക് അച്ഛൻ്റെ ഒപ്പമുള്ള ഫ്രണ്ട്സിനാണേലും മൊത്തം എല്ലാവർക്കും അറിയാം അതിന്റെ സ്റ്റോറി എല്ലാം കാര്യങ്ങളും.
ഇപ്പൊ അല്ല, വേറൊരു രീതി നോക്കുവാണെങ്കിൽ എന്തുവാടാ, എന്തുവാ അവർക്കാർക്കും ഒന്നും കിട്ടുന്നില്ലല്ലോ. ഇപ്പൊ നീയാണെങ്കിൽ യൂട്യൂബിൽ വന്ന്
ഇപ്പം ഞാനുള്ളപ്പോ ഇപ്പം അവര് കല്യാണം കഴിച്ചെന്നാണേലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു. അത്രയും ചിന്തിച്ചാൽ മതി എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
എന്തുവാ അവര് നോക്കുമ്പോ എന്തുവാ, ആ കൊല്ലം സുധിയുടെ വൈഫായാലും ഇപ്പം ആ ഇങ്ങനെ ഒരു ഇത്.
ഇപ്പൊ വരും ഇങ്ങനെ കുറെ ഇങ്ങനെ പറയുന്ന ഇങ്ങനെ വൈഫാണ് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നു. അപ്പം നിങ്ങളാണേലും എല്ലാവരും അങ്ങനെ ചിന്തിച്ചു പോകത്തുള്ളൂ. അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ ഇങ്ങനെ ഒരു ന്യൂസ് വരുമ്പോൾ ഇങ്ങനെ എല്ലാവരും വിചാരിക്കത്തുള്ളൂ.
ഇത്രയും നാളും കാണാത്തവരെയൊക്കെ വെക്കൊക്കെ പൊങ്ങിയൊക്കെ വരുന്നില്ലേ?
ആ, അതായത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആ ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. ഒരു അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും, അഞ്ചിലൊരു ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും. ഭയങ്കരമായിട്ട് എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും.
അപ്പം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം കല്യാണം കഴിച്ച് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കല്യാണം വേറെ പിടിഞ്ഞു. പക്ഷെ ആ കാലഘട്ടമാണ് അവൻ്റെ ലൈഫിലെ ഏറ്റവും മറക്കാൻ മേലാത്ത അനുഭവം എന്നുള്ള രീതിക്കാണ് അവൻ പറയുന്നത്. ഒരു കൊച്ചായ കൊച്ച് ഇന്ന് വലുതായിട്ട് ആലോചിച്ച് പറയണ വീണയുടെ ഭാഗത്ത് എന്തിനായോ ഉള്ളേ.
എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ, അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ? എല്ലാരും കേട്ടല്ലേ?
ഞാൻ പറഞ്ഞുതരാം. ഒരു 3 വയസ്സായപ്പോഴാണ് ഞാൻ അച്ഛനും ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നത്. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ. അച്ഛൻ വരും. അച്ഛൻ അന്ന് ഭയങ്കര ഷൂട്ട്, അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. മൊത്തം എന്നെ നോക്കിയത് ഇവരാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു സ്റ്റോറിയാണ് മൊത്തം.
ഒരു അമ്മയുടെ സ്ഥാനം ഇടയ്ക്കിടയ്ക്ക് വരിക എന്ന് മാത്രമല്ലല്ലോ.
അപ്പം അച്ഛൻ അങ്ങനെ ഒരു ആളായിക്കൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്നേഹം കിട്ടായിരുന്നതോ അങ്ങനൊന്നുമില്ല.
ഇല്ലല്ലോ.
എനിക്ക് വേണ്ടി എന്തൊക്കെ കാര്യം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അച്ഛൻ ചെയ്തു തന്നിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ പറയുന്നത് അച്ഛന്റെ മോനാണ്.
പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് അച്ഛനായിട്ട് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് അറിവില്ലാത്ത പ്രായം.
ആ ആ ആ ഒരു സമയത്ത് അച്ഛൻ മരിച്ച എൻ്റെ മൈൻഡിൽ മൊത്തം അതായിരുന്നു. ആ ആ ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ ഓക്കെ ആവാതെ അത്രയും നാൾ ഞാൻ അങ്ങനെ നടന്നുകൊണ്ടിരുന്നത്.
അപ്പൊ കേട്ടില്ലേ, കിച്ചു എവിടാ നിന്ന് വളർന്നതെന്ന് കണ്ടില്ലേ? ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഒരമ്മയാവുമോ എന്നുള്ളത്. പിന്നെ പുള്ളി കിച്ചുവിന് ഒരു സങ്കടമുള്ളത് അച്ഛനുമായിട്ട് എന്തോ വിഷയങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആകാൻ ഒത്തിരി സമയമെടുത്തതെന്ന്. ഇതിനകത്തുനിന്ന് കംപ്ലീറ്റ് നമുക്ക് മനസ്സിലായി ഇത്രയും കാര്യമേ ഉള്ളൂ. ഇതെല്ലാം ഈ ഒരു രേണുസുധി ഇങ്ങനെ നെഗറ്റീവായി. സത്യം പറഞ്ഞാൽ ഈ സംഭവം ഇത് ഓർക്കും വേറൊരു കാര്യം പറയാൻ തോന്നുന്നു. ഈ സത്യത്തിൽ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പത്രം നാളത്തെ ചവിട്ടുകൊട്ട എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഹേറ്റ് ഉണ്ടായാലും നല്ല ഉണ്ടായാലും ഒരു രണ്ടോ മൂന്നോ ദിവസം അത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ആഴ്ച അതിനുള്ളിൽ അത് കഴിഞ്ഞു പോയി. പിന്നെ അടുത്ത ആളെ കിട്ടുന്നു, അടുത്ത ആളെ എയറിലേക്ക് വിടുന്നു. പക്ഷേങ്കിൽ രേണുസുധി ഇപ്പം ഇത് തുടങ്ങിയിട്ട് എത്ര നാളെ, ഇത്രയും കാലം ഈ ഓഡിയൻസിനെ ഇങ്ങനെ തന്നെ നെഗറ്റീവ് ആയിക്കോട്ടെ, എന്നാൽ ഈ ഓഡിയൻസിനെ ഇങ്ങനെ പിടിച്ചു നിർത്താനുള്ള ഒരു കഴിവ് അത് അപാര കഴിവ് തന്നെ, അത് സമ്മതിച്ചു കൊടുക്കണം. ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന ഞങ്ങൾ തന്നെ റിയാക്ഷൻ ആണെങ്കിലും ഓ വേണ്ട രേണുസുധി വിഷയം തന്നെ എടുത്തെടുത്ത് മടുത്ത് ചെകിടിച്ച് ഇനി അത് വേണ്ട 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 എന്നും പറഞ്ഞ് ഒരു ദിവസം ഇന്ന് വേറെ എന്തെങ്കിലും വിഷയം എടുക്കുമെന്ന് പറയുമ്പോഴത്തേന് വേറെ എന്തെങ്കിലും രേണുസുധിയെ പുതിയ വിഷയം വന്നിരിക്കും. അപ്പോൾ പിന്നെ അപ്പോൾ അതെടുക്കാൻ തോന്നി. ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്. ഇനി പോസിറ്റീവായിട്ടാണെങ്കിലും അത്രയും കാലഘട്ടം നിന്ന് സെലിബ്രിറ്റി ആയിട്ട് അല്ല ഇങ്ങനെയുള്ള ആരുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് രേണുസുധിയുടെ അത്ര. പിന്നെ ബിഗ് ബോസ് ഇപ്പോൾ ഒക്കെ എന്തോ മാറിപ്പോയി, അതെന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. ആദ്യകാലത്തൊക്കെ അത്ര ഉറപ്പിച്ച് പറഞ്ഞ് കേട്ടതാണ് രേണുസുധിയുടെ പേര്. ഇനി ഇടയ്ക്ക് വെച്ച് കയറാൻ വല്ല ഉദ്ദേശമാണോ, അതോ വൈൽഡ് കാർഡായിട്ട് കയറാമല്ലോ, ഇനി അതാണോ, എന്താണേലും ഇപ്പം ബിഗ് ബോസിൽ പേരില്ല. ഇത്രയും നാളും ഇങ്ങനെ സോഷ്യൽ മീഡിയ തനിക്ക് ചുറ്റും കൊണ്ട് നടക്കുക, അതായത് സ്വന്തം രേണുസുധിയുടെ ചുറ്റിനും സോഷ്യൽ മീഡിയ നിന്ന് കറങ്ങണമെങ്കിൽ അതിനൊരു കഴിവ് വേണം. ആ കഴിവ് രേണുസുതിക്കുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ കിച്ചു വാ തുറന്ന രേണുസുധിയുടെ ജീവിതം അവിടെ തീർന്നെന്നും പറഞ്ഞു കിച്ചു വാ തുറന്ന് ഇന്നലെ വാ തുറന്നിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. അത് പാവാതെ അവിടെ അഭിനയിച്ചിരിക്കുന്നത്. ഇടയ്ക്ക് പോക്കറ്റ് മണിയൊക്കെ കൊടുക്കാറുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവരുടെ വീട്ടിൽ കടം കയറിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ലോക്ക്ഡൗൺ സമയത്ത് കടം കയറാത്ത വീടില്ല. ആ സമയത്ത് ഇവർ ഏതോ ഷൂട്ടിങ്ങിന് കുറേ 9 ആൾക്കാരെ എങ്ങാണ്ട് വീട്ടിൽ വിളിച്ച് ഇവർക്ക് അങ്ങോട്ടും പോകത്തില്ല ഇങ്ങോട്ടും പോകാതെ അവരവിടെ ലോക്കായി. അപ്പോൾ അവരുടെ വയറ്റിലോട്ടും എന്തെങ്കിലും ഇടണ്ടേ, അതിനുള്ള പൈസയൊന്നുമില്ല, സാധാ കുടുംബമല്ല. അങ്ങനെ കടം മേടിച്ചെന്നാണ് കിച്ചു പറയുന്നത്. കേൾക്കുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല, ഇല്ല, പക്ഷേ തോന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് അതൊക്കെ വിശ്വസിക്കാം. ലോക്ക്ഡൗൺ സമയത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. പലരുടെ കയ്യിലും പൈസയില്ല, ഒരു രക്ഷയില്ല. അന്നേരം മേടിച്ചാണ്. പിന്നെ വേറെ പല കാര്യത്തിനും മനുഷ്യനല്ലേ കടം കയറി അങ്ങനെ കടം കയറിക്കൊണ്ടേയിരിക്കും. കടത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത, അതിനൊക്കെ ഒരു പ്ലാനിങ് വേണം. അതില്ലെങ്കിൽ മനുഷ്യന് അതില്ല വല്ലാതെ നമ്മൾ ചിലവ് ചെയ്താലും നമ്മൾ പെരുവഴി ആധാരം എന്നാണ് പറയുന്നത്. വരവറിയാതെ ചിലവ് കഴിഞ്ഞാൽ പെരുവഴി ആധാരം എന്ന്. അതായത് നമ്മുടെ വരവിനനുസരിച്ച് ചിലവ് നടത്താളും. മലയാളികൾ പലരും ആ ഒരു തത്വമൊക്കെ മറന്നിടയ്ക്ക് ചിലവാക്കും. അപ്പം നമുക്ക് പെരുവഴിയാകും. അതങ്ങനെയുള്ള ഒരു പൊതു തത്വമാണ്, അതാരും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പൊതുവേ ഇപ്പം ഈ ടോട്ടലി ഈ വീഡിയോയുടെ രത്നച്ചുരുക്കം പറയാനാണ്, വീണ കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്ന ആ ഒരു ഇതെല്ലാം കിച്ചുവിൻ്റെ ഒറ്റ ലൈവിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണിട്ടുണ്ട്. വീണയ്ക്ക് സത്യത്തിൽ ഇതിൻ്റെ അകത്തോട്ടൊരു എൻട്രിയുടെ ഒരു ആവശ്യമില്ലായിരുന്നു, ശരിക്കും ഒരു ആവശ്യമില്ലായിരുന്നു, വെറുതെ കയറി വന്നതാണ്. അപ്പോൾ ഈ കൊച്ചു പറഞ്ഞ ആൾക്കാർക്ക് അത് വിശ്വാസമാവും. വെറുതെ വീണ കിടന്ന് സ്വയം ഒരു ഇതായെന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.